നമസ്കാരം. സി പി എം സൈബർ സഖാക്കൾക്ക് എ കെ സെന്ററിൽ വെച്ച് പരിശീലനം നൽകിയിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി പി എം നേതാക്കൾ നടത്തുന്ന പ്രസ്താവനകളുടെയും വീഡിയോകളുടെയും കീഴെ മൂന്ന് മിനിറ്റിനകം തന്നെ ലൈക്കുകളും ഷെയറുകളും കമൻറ്റുകളും കൊണ്ട് നിറയ്ക്കണം. അങ്ങനെ വളരെ വലിയ ഒരു പിന്നെ ജനസമ്മതിയുള്ള പിന്നെ ആൾക്കാരാണ് സി പി എം നേതാക്കളെന്ന് വരുത്തണം. അതിന് സഖാക്കൾ സജ്ജമാകണം. അതിനെന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പരിശീലനമാണ് നൽകിയത്. പാർട്ടി സഖാക്കൾ എപ്പോഴും ജാഗരൂകരായിരിക്കണം. നിങ്ങളുടെ ലാപ്ടോപ്പുകളും നിങ്ങളുടെ ഫോണുകളും നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴും എല്ലാം എപ്പോഴും നമ്മുടെ നേതാക്കന്മാരുടെ വീഡിയോകളോ അതുപോലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യങ്ങളോ വീഡിയോകളോ ഒക്കെ വരുന്നെങ്കിൽ, പ്രസംഗം ഉൾപ്പെടെയുള്ള വീഡിയോകൾ വരുന്നെങ്കിൽ ഒന്നും നോക്കരുത്. ഉടൻ തന്നെ അതിനെ ലൈക്കടിക്കുക, അതിനെ ഉടനെ തന്നെ ഷെയർ ചെയ്യുക, അതിൽ വളരെ മികച്ച കമൻറ്റുകൾ ഇടുക. അങ്ങനെ ആ ആ ഒരു വീഡിയോയോ വളരെ പോപ്പുലറാക്കി അല്ലെങ്കിൽ വളരെ പിന്നെ വ്യൂവേഴ്സ് കൂട്ടുന്ന ഒരു സംഭവമായിട്ട് മാറ്റിയെടുക്കുക. അങ്ങനെ സൈബർ ഇടത്തിൽ നമുക്ക് വളരെ സ്വീകാര്യതയുണ്ടെന്ന് ജനങ്ങളെ ബോധ്യമാക്കുക. ഇങ്ങനെയാണ് പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്. ഇതാലോചിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് സി പി എം ഒരു കാലത്ത് കമ്പ്യൂട്ടർ, ഇപ്പോൾ ഈ ഈ മൊബൈലും ലാപ്ടോപ്പ് എന്നൊക്കെ പറഞ്ഞ് കമ്പ്യൂട്ടറാണ്. അപ്പോൾ ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെ എതിർത്തവരാണ് ഈ പാർട്ടി. ഇനി നിങ്ങൾ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, അന്ന് ഞങ്ങൾക്ക് തലതിരിവ് തോന്നിയോണ്ട് ഞങ്ങൾ ചെയ്തതാണ്, ഇപ്പോൾ ഞങ്ങളതെല്ലാം മാറിയില്ലേ, ഇപ്പോൾ ഞങ്ങളുടെ നേതാക്കന്മാരുടെ പോക്കറ്റിൽ മൂന്ന് ഫോണും ബാഗിൽ പിന്നെ ഒരു ലാപ്ടോപ്പ് എപ്പോഴും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ സഖാക്കൾ പറയുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്ത കാര്യം ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം കേരളത്തിൽ വലിയ വിപ്ലവം ഉണ്ടാകേണ്ടത്, കാരണം ആദ്യമായിട്ട് ഒരു ഒരു സൈബർ അല്ല ഒരു പിന്നെ ടെക്നോ പാർക്ക് വരുന്നത് നമ്മുടെ കേരളത്തിലാണ്. പക്ഷേ ഇതുവരെ ഡെവലപ്പ് ആവാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട് എന്ന് ആലോചിക്കുക. ഈ മനോഭാവം കൊണ്ടാണ്. എന്നാലും കമ്പ്യൂട്ടറിനെ എതിർത്തവർ, കമ്പ്യൂട്ടർ ഇവിടെ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് കമ്പ്യൂട്ടറിനെ അടിച്ചു തകർത്തവരാണ് സി പി എംകാർ. ഇപ്പോഴിതാ കമ്പ്യൂട്ടർ വച്ചിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ സഖാക്കളെ എ കെ സെന്ററിൽ വിളിച്ചു വരുത്തി പഠിപ്പിക്കേണ്ട അവസ്ഥ സി പി എമ്മിന് വന്നിരിക്കുന്നു. എന്തിന് നമ്മളിപ്പോ വയലുകളിൽ ട്രാക്ടറുകൾ ഇറക്കിയപ്പോൾ, ട്രില്ലറുകൾ ഇറക്കിയപ്പോൾ, വയലുകളിൽ മെക്കനൈസേഷൻ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ, നമ്മുടെ കാർഷിക മേഖലയെ വളരെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ ചുവന്ന കൊടിയും കുത്തി വയലിൽ കുത്തിയിരുന്ന് സമരം നടത്തിയവരാണ് സി പി എംകാർ. അപ്പോഴും അവർ പറഞ്ഞത് ഇതൊന്നും പാടില്ല, ഞങ്ങ ഇവിടെ ഒരു മെക്കനൈസേഷനും വേണ്ട എന്ന് പറഞ്ഞ് അതിനെ എതിർത്തവരാണ്. ഇപ്പോൾ ഇതാ കെ ബ്രാൻഡ് അരി ആവശ്യമായി വന്നപ്പോൾ ആന്ധ്രയിൽ പോയി തെണ്ടേണ്ടി വന്നിരിക്കുന്നു ഈ ഗവൺമെന്റിന്.
ആന്ധ്രയിലെ അരി മുതലാളിമാരെ പോയി കണ്ടിട്ട് കടം തരൂ, ദയവായി കടം തരൂ, കുറച്ച് ചാക്ക അരി തരൂ, ഞങ്ങൾ ഉടനെ തന്നെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ പൈസ തിരിച്ചു തരാം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ കുറെ കടമെടുക്കാൻ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്, സുപ്രീം കോടതി അനുവദിക്കും, അപ്പോൾ ആ കടമെടുക്കാം, കടമെടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കടം ഞങ്ങൾ വീട്ടാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ദയവായി കുറച്ച് അരി തരൂ, ഞങ്ങൾക്ക് കെ ബ്രാൻഡ് എന്ന് പറഞ്ഞ അരി ഇറക്കണം കേരളത്തിൽ, കേരളത്തിൽ അരിയില്ല, വയലുകളില്ല, എല്ലാം തരിശായി നിമത്തി, ഞങ്ങൾ മെക്കനൈസേഷനെതിരായിട്ട് വയലുകളിലെയും കൃഷിയിടത്തിലെയും യന്ത്രവൽക്കരണത്തിനെതിരായിട്ട് ഞങ്ങൾ സമരം ചെയ്തവരാണ് എന്ന് മനസ്സിൽ ഉൾക്കൊണ്ടാണ് അവിടെ പോയി പറയാൻ പറ്റില്ലല്ലോ, അത് വെച്ചുകൊണ്ടാണ് ഇവർ ചെയ്തത്. ഏത് കാര്യം അങ്ങനെയാണ് ചെയ്തത്. ഇപ്പൊ എന്താ ഇതാ സൈബർ പിന്നെ പോരാളികളെ പഠിപ്പിച്ചിറക്കാൻ സി പി എം തയ്യാറായിരിക്കുന്നു. എന്തൊരു മാറ്റമാണ് സി പി എം എന്ന പ്രസ്ഥാനം. മാറണം, കാലം മാറുമ്പോൾ മാറണം. പക്ഷേ നിങ്ങൾ ഇന്നലെ ചെയ്തത് ഈ നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയാണെന്നുള്ളത് മറക്കരുത് എന്ന് ഓർമ്മിക്കുക. എന്തായാലും പിന്നെ ഈ നേതാക്കന്മാരുടെ വീഡിയോകളിൽ ഉടൻ തന്നെ പിന്നെ മൂന്ന് മിനിറ്റിനകത്ത് ലൈക്ക് കൊടുത്ത് അതിനെ വലുതാക്കണം. മറ്റ് എതിർ പിന്നെ പാർട്ടിക്കാരെന്തെങ്കിലും വീഡിയോ ഇടണമെങ്കിൽ അതിൻ്റെ താഴെ കൊണ്ടുവന്ന് പിന്നെ അതിനെ എതിർത്തുകൊണ്ടും അതിനെ അതിനെ തകർക്കുന്ന തരത്തിലൊരു കമന്റ് ഇടണം. ആ കമന്റ് കീഴിൽ സഹാക്കൾ ഉടൻ തന്നെ നിരവധി ലൈക്കുകൾ ഇടണം. അങ്ങനെ ആ പോസ്റ്റ്, അതായത് നമ്മുടെ എതിർ പക്ഷി കക്ഷിക്കാരുടെ പോസ്റ്റിന് കാലും ലൈക്ക് നമ്മുടെ ആ അതിൻ്റെ താഴെ നമ്മുടെ സഹാക്കൾ ആരെങ്കിലും ഒരാളിട്ട പിന്നെ പിന്നെ കമന്റിന് ലൈക്ക് കൂട്ടി കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ മറ്റേ പോസ്റ്റ് ഇല്ലാതെയാകും, അപ്രസക്തമാകും. അങ്ങനെ വളരെ മിടുക്കന്മാരെ കൊണ്ടുവന്നാണ് സി പി എം സൈബർ പോരാളികളെ പഠിപ്പിച്ചിറക്കിയിരിക്കുന്നത്. കാണാം നമുക്ക് തെരഞ്ഞെടുപ്പിൽ ഈ ഒരു തന്ത്രം സി പി എമ്മിന് ഗുണം ചെയ്യുമോ എന്നത്. കാരണം ഈ ഈ ഈ സോഷ്യൽ മീഡിയ മുഴുവനും നമ്മൾ തുറന്നു കഴിഞ്ഞാൽ സി പി എം വിരുദ്ധ, പിണറായി വിരുദ്ധ പിന്നെ വീഡിയോകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രമാത്രം തടയാൻ ഇവർക്ക് കഴിയും, ഈ എ കെ സെന്ററിലെ പരിശീലനത്തിന് കഴിയുമെന്ന് നമുക്ക് കാത്തിരുന്നു അത് നിരീക്ഷിക്കേണ്ടത് തന്നെയാണ്.